ഇത് ചാത്തുമാൻ കാവ്. ഞാൻ എൻ്റെ ഒരു ഹരിത കേരളം 6 Vandazhy പാർട്ട് 2 എന്നുള്ളൊരു എപ്പിസോഡിലെ ഒരു വ്ളോഗിൽ, ഇതിനു മുമ്പുള്ളൊരു വ്ളോഗിൽ ഞാൻ ഈ ഒരു അമ്പലം കാണിക്കുകയും ഇതിനൊരുപാട് ഐതിഹ്യങ്ങൾ പറയാനുണ്ട്, അത് കാരണം വേറൊരു എപ്പിസോഡിൽ കാണിക്കാമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് ചെയ്യുന്നത്. ഇതിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിതി ചെയ്യുന്നത് Vandazhy, പാലക്കാട് ജില്ലയിലെ Vandazhy പടിഞ്ഞാറേത്തറയിലെ ഒരു പറ്റം ഇല്ലെങ്കിൽ ഒരു കുടുംബക്കാർ മൊത്തം ആരാധിക്കുന്ന ഒരു സങ്കല്പമാണ് ചാത്തുമാൻ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് പ്രവിശ്യയിലെ അന്നെല്ലാം നാട്ടുഭരണ കാലങ്ങളായിരുന്നു, നാട്ടുരാജാക്കന്മാരും അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഒരു സമയത്തെ പാലക്കാട് പ്രവിശ്യ ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ മന്ത്രിയായിരുന്നു ഈ ചാത്തുമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സിദ്ധികളും കഴിവുകളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ബുദ്ധിമാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരുന്നു ഹനുമാൻ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമാനായ കാരണം തന്നെ രാജാവിന് അദ്ദേഹത്തോട് ഒരുപാട് പ്രതിപത്തി ഉണ്ടായിരുന്നു. അത് മറ്റുള്ള ആളുകളിൽ മന്ത്രിമാരിൽ അസൂയ ഉണ്ടാക്കുകയും ഈ ചാത്തുമാനെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. തന്നെ കൊല ചെയ്യാൻ മറ്റുള്ള മന്ത്രിമാർ പ്ലാൻ ഇട്ടിരിക്കുന്നതായിട്ട് ചാത്തുമാൻ അറിയുകയും അദ്ദേഹം അന്ന് രാത്രി അവിടെ നിന്ന് ആരും അറിയാതെ, വേറെ വഴിയൊന്നുമില്ല അദ്ദേഹത്തിന്, അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അവിടുന്ന് അന്ന് രാത്രി പലായനം ചെയ്യുകയായിരുന്നു. അങ്ങനെ പലായനം ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിനൊരു കൂര വയ്ക്കാനുള്ളൊരു ഒരു സ്ഥലം, കുറച്ച് സ്ഥലം ചോദിക്കുകയും അങ്ങനെ എവിടെ നിന്നും അത് കിട്ടാതെ വന്നപ്പോൾ ഈ Vandazhy എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വന്ന് ഇവിടുത്തെ ഒരു കുടുംബം അദ്ദേഹത്തിനൊരു സ്ഥലം കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കാലശേഷം നിങ്ങളിവിടെ എനിക്ക് വേണ്ടിയിട്ടൊരു അമ്പലം മാതിരി ഒരു ഇത് പണിതിട്ട് എന്നെ അവിടെ സങ്കല്പിച്ച് എനിക്കൊരു പ്രതിഷ്ഠ വെക്കണം, അവിടെ പൂജയും കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്യണം, നിങ്ങളെ ഞാൻ എന്നും കാത്ത് സംരക്ഷിച്ചു കൊള്ളാം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി എന്നുള്ളതാണ് ഈ ഒരു ഇതിൻ്റെ ചാത്തുമാൻ എന്നുള്ള ഈ സങ്കല്പത്തിൻ്റെ ഐതിഹ്യം. അപ്പോൾ വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ, ഇല്ലെങ്കിൽ ഓർമ്മ വെച്ച നാൾ മുതൽക്ക് തന്നെ ഞങ്ങളുടെ എല്ലാം ഉള്ളിൽ അടിയുറച്ച് വേരുറച്ചു പോയ ഒരു വിശ്വാസമാണ് ഈ ഒരു ചാത്തുമാൻ എന്നുള്ള സങ്കല്പം. ഇപ്പോഴും എല്ലാ വർഷവും ഈ കുടുംബക്കാരെല്ലാവരും ഒത്തുചേർന്ന് ഇവിടെ ഒരു പൂജ കഴിക്കാറുണ്ട്. അതുകൂടാതെ എല്ലാ മാസവും വാവും നാളിൽ അപ്പോഴും പൂജ ഇവിടെ നടത്താറുണ്ട്. ഇതൊരു സങ്കല്പമാണോ അല്ല ശരിക്കും ഉണ്ടായതാണോ എന്നുള്ളതിനൊന്നും ആധികാരികമായിട്ട് ഒരു അടിസ്ഥാനവുമില്ല. എങ്കിൽ കൂടിയും ഈ ഒരു കുടുംബക്കാരില്ലെങ്കിൽ ഈ ഗ്രാമവാസികൾ ചാത്തുമാനെ കാത്തോളണേ എന്നൊരു 100 തവണയെങ്കിലും പറയാത്ത ദിവസങ്ങളുണ്ടാവില്ല.
പണ്ടത്തെ പ്രൗഢിയുടെയോ ഇല്ലെങ്കിൽ പണ്ടത്തെ പ്രതാപത്തിൻ്റെയോ ഒക്കെ അവശിഷ്ടങ്ങളാണ്, ബാക്കി പത്രങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞ എത്രയോ നല്ല വീടുകളായിരുന്നു. പക്ഷേ ആൾ താമസമില്ലാതെയോ ആളുകൾ വേറെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി സൗകര്യമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് താമസിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് വന്നിട്ടുള്ള ആ ഒരു മാറ്റമാണ് ഈ കാണുന്നത്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കുന്നു. ഇത് ചാത്തുമാൻകാവിനോടനുബന്ധിച്ചിട്ട് തന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുളത്തിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിലും മറ്റും ഈ മതിലിൻ്റെ പുറത്തും മറ്റും ഞങ്ങളിരുന്ന് സംസാരിച്ച ഒരുപാട് നേരം പോക്കുകൾ പറയുകയുമെല്ലാം ചെയ്ത ഒരു സ്ഥലമാണ്. ഇന്നിപ്പോൾ ആ കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, വളരെ ശോചനീയമായിട്ടുള്ള ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കുളത്തിലേക്ക് പോയപ്പോൾ കിട്ടിയത്. ഈ കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല വൃത്തിയുള്ളൊരു കുളമായിരുന്നു. വലിയൊരു ജലാശയം തന്നെ ആയിരുന്നു. ഇവിടെ കുളപ്പുരയുണ്ടായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് പ്രത്യേകം പ്രത്യേകം കടവുകളുണ്ടായിരുന്നു. ഇപ്പോഴും ആ കടവുകൾ അങ്ങനെ ഉണ്ട് എങ്കിലും കുളം നാമാവശേഷമായിരിക്കുന്നു, വൃത്തിഹീനമായിരിക്കുന്നു. ഇതിനോട് അടുത്ത് തന്നെ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു ഈ കുളത്തിൻ്റെ ഓരത്ത് തന്നെയായിട്ട്. വളരെ ദൂരെ നിന്ന് പോലും ആളുകൾ വേനൽക്കാലങ്ങളിൽ വെള്ളം കോരാനായിട്ട് വരുന്ന ഒരു കിണറായിരുന്നു അത്. എപ്പോഴും വറ്റാത്തൊരു കിണർ. അപ്പോൾ ഇപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ആരും കുളിക്കാനില്ല, എല്ലാവരും ഇപ്പോൾ ബാത്റൂമിലായി കുളി, ആരും കുളത്തിനെ ആശ്രയിക്കുന്നില്ല കുളിക്കാൻ. ഇവിടെയായിരുന്നു ആ കിണറുണ്ടായിരുന്നത്. അപ്പോൾ വേനൽക്കാലങ്ങളായാൽ ഞങ്ങൾ കുട്ടികൾ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ അടുത്തുള്ള പറമ്പിൽ നിന്നും മറ്റും പഞ്ചാര മാങ്ങ, പഴുത്ത പഞ്ചാര മാങ്ങ വെള്ളത്തിലേക്ക് വീഴുകയും പിന്നെ അതെടുക്കാനുള്ളൊരു മത്സരിച്ചുള്ള ഒരു നീന്തൽ, എന്നിട്ട് അത് പോയി എടുക്കൽ, അങ്ങനെയുള്ള പല ഓർമ്മകളും ഇപ്പോൾ അയവിറക്കുകയാണ്.
ഫ്രണ്ട്സ്, പിന്നീട് കാണാൻ പറ്റിയ ഒരു ദുഃഖകരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്തരം പറമ്പുകൾ, തരിശായിട്ട് കിടക്കുന്ന കുറേ പറമ്പുകൾ കാണാൻ പറ്റി. ഇവിടെയെല്ലാം നമ്മൾ പച്ചക്കറി കൃഷി അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഒരു പരിധിവരെ നമ്മളുടെ സ്ഥലത്തെ ആ പച്ചക്കറി ക്ഷാമത്തിനൊരു ഉത്തരം കിട്ടുമെന്നുള്ളതാണ് എനിക്ക് ഒരു സന്ദേശം തരാനുള്ളത്. ഈ കാണുന്ന കെട്ടിടം എൻ്റെ ഓർമ്മയിൽ ഇതൊരു വൈക്കോല് മറ്റും സംഭരിച്ച് വയ്ക്കുന്ന ഒരു പുരയായിരുന്നു തൊഴുത്തിനോടനുബന്ധിച്ചിട്ട്. തൊഴുത്തിപ്പോൾ കാണുന്നില്ല. തൊഴുത്ത് എന്നുള്ള സങ്കല്പങ്ങൾ തന്നെ ഇന്ന് ഗ്രാമങ്ങളിൽ നിന്നും പോയി മറഞ്ഞിരിക്കുകയാണ്. ഫ്രണ്ട്സ്, പണ്ടൊക്കെ വീട് പണിയുമ്പോൾ വീടിൽ നിന്നും എത്രയോ അകലെയായിട്ടാണ് ടോയ്ലറ്റ് നമ്മളുടെ പറമ്പുകളിൽ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു ടോയ്ലറ്റാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ ടോയ്ലറ്റ്. ആ ടോയ്ലറ്റിന് എന്തുകൊണ്ടോ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ ആ വീടൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ നമ്മളുടെ ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനുള്ളിൽ തന്നെയാണ് ടോയ്ലറ്റുകൾ. ഭക്ഷണം നമ്മൾ വെളിയിലും കഴിക്കാൻ തുടങ്ങി. പണ്ടെല്ലാം നമ്മൾ ഭക്ഷണം ഉള്ളിലുണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. വെളിയിൽ പോയിട്ട് ടോയ്ലറ്റിൽ പോകുന്ന ഒരു സംവിധാനമായിരുന്നു പണ്ടെല്ലാം. ഇത് നമ്മുടെ ചാത്തുവാൻ കാവിൻ്റെ പിൻവശമാണ്. ഒരുപാട് നീണ്ട് നിരയായി കിടക്കുന്ന പാടശേഖരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളുണ്ട്. അത് കഴിഞ്ഞാൽ പുഴയാണ്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക.
ഫ്രണ്ട്സ്, ഇതൊരു പടിപ്പുരയാണ്. എനിക്കിവിടെ ഒരു തമാശ തോന്നുന്നത്, ഇത് വളരെ പൊളിഞ്ഞ് നാമാവശേഷമായി പോയ ഒരു പടിപ്പുരയെ എല്ലാവരും കൂടെ ചേർന്ന് അതിനെ വൃത്തിയായി മനോഹരമാക്കി ഒരു നന്നായിട്ട് അതിനെ പണി കഴിപ്പിച്ച് വെച്ചിരിക്കുന്നു. അതേ അവസരത്തിൽ തന്നെ നന്നായിട്ടിരുന്ന വീടുകൾ ഇന്ന് നാമാവശേഷമായി പോയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൗതുകം. ഈ സ്ഥലം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്. കാരണം ഒരുപാട് ക്രിക്കറ്റും ഇല്ലെങ്കിൽ ഈ ഒരു സ്ഥലപരിമിതിയിൽ തന്നെ ഫുട്ബോളും എല്ലാം കളിച്ച ഒരു സ്ഥലമാണിത്. വീണ്ടും ചില പഴയ പ്രതാപത്തിൻ്റെ അവശിഷ്ട കാഴ്ചകളാണ്. ഈ മുറ്റത്തെല്ലാം ഒരുപാട് കുട്ടികൾ കളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ചാത്തുമാൻ എന്നുള്ള സങ്കല്പത്തിനെക്കുറിച്ച് ഇനിയും ഒരുപാട് ഐതിഹ്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് വലിയൊരു വ്ളോഗായി തീരും, വലിയൊരു വീഡിയോ ആയി തീരും അത്. അതുകൊണ്ട് നമുക്ക് നിർവാഹമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ബാല്യകാല ഓർമ്മകളും ഒരുപാട് പറയാനുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീടൊരവസരത്തിൽ പറയാം. തൽക്കാലം നമ്മളുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇതിനെ ഷെയർ ചെയ്യുക, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സങ്കല്പങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, ചരിത്രകാരന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ, എൻജോയ്.